നമസ്കാരം. HSA Malayalam ക്ലാസ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഭാഗം തെരഞ്ഞെടുത്ത ചോദ്യങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. അഗ്നിശുദ്ധി, SL Puram Sadanandan. SL Puram സദാനന്ദൻ്റെ അഗ്നിശുദ്ധി. Rehearsal camp, Ashtamoorthy. Rehearsal camp, Ashtamoorthy. Chorashastram Nireeshwaran, VJ James. Chorashastram Nireeshwaran, anti clock, VJ James. പതാക, K Surendran. പതാക, കെ സുരേന്ദ്രൻ. പതാകയെ പൊളിറ്റിക്കൽ ഡോക്യുമെൻ്ററി ആണെന്ന് പറഞ്ഞത് KM Tharakan. പതാകയെ പൊളിറ്റിക്കൽ ഡോക്യുമെൻ്ററി ആണെന്ന് അഭിപ്രായപ്പെട്ടത് KM Tharakan. മനസ്സേ ശാന്തമാകൂ, ധർമ്മചക്രം, ഉണ്ണികൃഷ്ണൻ പുതൂർ. ഉണ്ണികൃഷ്ണൻ പുതൂരിൻ്റെതാണ് മനസ്സേ ശാന്തമാകൂ, ധർമ്മചക്രം. മറിയക്കുട്ടി പ്രേമഭിക്ഷുകി അക്കരെ പച്ച, മുട്ടത്ത് വർക്കി. മലയാളത്തിലെ ആദ്യ പട്ടാളക്കഥ റിക്രൂട്ട്. കോവിലൻ്റെ റിക്രൂട്ടാണ് മലയാളത്തിലെ ആദ്യ പട്ടാളക്കഥ. എല്ലാം മായ്ക്കുന്ന കടൽ, സി രാധാകൃഷ്ണൻ. എല്ലാം മായ്ക്കുന്ന കടൽ, സി രാധാകൃഷ്ണൻ. ദാറ, സ്വാമി ബ്രഹ്മവ്രതൻ. ദാറ, സ്വാമി ബ്രഹ്മവ്രതൻ. ലജ്ജ, തസ്ലീമ നസ്രീൻ. ലജ്ജ, തസ്ലീമ നസ്രീൻ. ഒടുക്കം തുടക്കം സിനിമയുടെ സംവിധാനം മലയാറ്റൂർ. ഒടുക്കം തുടക്കം സിനിമ സംവിധാനം മലയാറ്റൂർ. അനന്തയാത്ര, മൃതിയുടെ കവാടം മലയാറ്റൂർ. ഇത്രമാത്രം, കൽപ്പറ്റ നാരായണൻ. കൽപ്പറ്റ നാരായണൻ, ഇത്രമാത്രം. ചിതൽ തിന്നുന്ന വാളുറ, ഉമ്മാച്ചു. ചിതൽ തിന്നുന്ന വാളുറ, ഉമ്മാച്ചു. അഗ്നിഹൃദയം. അഗ്നിഹൃദയം കൃഷ്ണസർപ്പം, തിക്കോടിയൻ. തിക്കോടിയൻ്റെതാണ് അഗ്നിഹൃദയം കൃഷ്ണസർപ്പം. അഗ്നിശുദ്ധി SL Puram Sadanandan. സുൽത്താൻ വീട്, PA Muhammad Koya. ജ്വാലാമുഖികൾ, G Vivekanandan. സുൽത്താൻ വീട്, PA Muhammad Koya. ജ്വാലാമുഖികൾ, G Vivekanandan. S 10000, Hafiz Muhammad. S 10000, Hafiz Muhammad. തിരസ്കൃതരുടെ നാളെ, നാരായൻ. തിരസ്കൃതരുടെ നാളെ, ഊരാളിക്കുടി നാരായൻ. എഴുത്തുമുറി, അനന്തപുരി ചക്രം, ആമ, അഭയാക്ഷരങ്ങൾ, ഇ വാസു. എഴുത്തുമുറി, അനന്തപുരി ചക്രം, ആമ, അഭയാക്ഷരങ്ങൾ, ഇ വാസു. അഭയവർണ്ണങ്ങൾ, രാജലക്ഷ്മി. അഭയാക്ഷരങ്ങൾ, ഇ വാസു. ഉൾക്കടൽ കൽത്താമര, ജോർജ് ഓണക്കൂർ. ഉൾക്കടൽ കൽത്താമര, ജോർജ് ഓണക്കൂർ. അഴുക്കില്ലം, റഫീഖ് അഹമ്മദ്. അഴുക്കില്ലം, റഫീഖ് അഹമ്മദ്. ചെറിയ ചെറിയ മഴസ്പർശങ്ങൾ, സതീഷ് കെ സതീഷ്. ചെറിയ ചെറിയ മഴസ്പർശങ്ങൾ, സതീഷ് കെ സതീഷ്. ഖബർ, സൂര്യനെ അണഞ്ഞ ഒരു സ്ത്രീ, ആ മരത്തെയും മറന്നു മറന്നു ഞാൻ, KR Meera. KR മീരയുടേതാണ് ഖബർ, സൂര്യനെ അണഞ്ഞ ഒരു സ്ത്രീ, ആ മരത്തെയും മറന്നു മറന്നു ഞാൻ, KR Meera. Pipeelika Yama. Pipeelika Yama. ഞാനും ബുദ്ധനും, രാജേന്ദ്രൻ എടത്തുങ്കര. ഞാനും ബുദ്ധനും എന്ന കൃതി രാജേന്ദ്രൻ എടത്തുങ്കരയുടേത്. നിലം പൂത്തു മലർന്ന നാൾ, മനോജ് കുറൂർ. നിലം പൂത്തു മലർന്ന നാൾ, മനോജ് കുറൂർ. ആലിയ സേതു. ആലിയ സേതു, ചങ്ങമ്പുഴ പാർക്ക്, സ്വർണ്ണക്കുതിര, P Raghunath. Aaliya, Changampuzha park, Sethu, Swarnakuthira P Raghunath. Shareerashastram Benyamin. Shareerashastram Benyamin. Odiyan P Kannankutty. Odiyan Kannankutty, P Kannankutty. നീട്ടിയെഴുത്തുകൾ ഖദീജ മുംതാസ്. നീട്ടിയെഴുത്തുകൾ ഖദീജ മുംതാസ്. വിശുദ്ധയുദ്ധം സി അനൂപ്. വിശുദ്ധയുദ്ധം സി അനൂപ്. നീട്ടിയെഴുത്തുകൾ ഖദീജ മുംതാസ്. ഒടിയൻ പി കണ്ണൻകുട്ടി. ഒരാൾക്ക് എത്ര മണ്ണ് വേണം? ഇ സന്തോഷ് കുമാർ. ഒരാൾക്ക് എത്ര മണ്ണ് വേണം? E Santhosh Kumar. Novel CV മുതൽ ബഷീർ വരെ ജോർജ് ഇരുമ്പയം. നോവൽ CV മുതൽ ബഷീർ വരെ ജോർജ് ഇരുമ്പയം. നാടൻ പ്രേമം പ്രസിദ്ധീകരിച്ചത് കവന കൗമുദിയിൽ. നാടൻ പ്രേമം പ്രസിദ്ധീകരിച്ചത് കവന കൗമുദി. മരപ്പച്ച ഞെക്കാട്. മരപ്പച്ച ഞെക്കാട്. ചക്കരക്കുട്ടിപ്പാറു മാടമ്പിന്റെ. മാടമ്പിന്റെ കൃതിയാണ് ചക്കരക്കുട്ടിപ്പാറു. മരപ്പച്ച ഞെക്കാട്. പുലരിയിലെ മൂന്ന് ഞണ്ടുകൾ എസ് ജോസഫ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ക്ലാസ്സുകൾ പെട്ടെന്ന് കിട്ടുന്നതിനായി പ്ലീസ് സബ്സ്ക്രൈബ്.